ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാനൊരു ഈവനിങ്ങിൻ്റെ വിശേഷമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മൂർക്കനാട് കളിയാർക്കുളം എന്നറിയാം, അവിടെ ഏർമാടുണ്ടായി കാണാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ പോണ വഴിക്കാണ് നമ്മളെ മിൽമ ഫാക്ടറിയുടെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതും അതിൻ്റെ അവിടെ നിന്ന് കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് കുറേ ആൾക്കാരൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണാൻ പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഏർമാടം കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ അവർക്ക് അവിടെ ചെന്നപ്പോൾ പുഴയ്ക്കും പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് പോരും ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ സമയം നല്ല ലേറ്റ് ആയിരുന്നു, നാലരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഏർമാടത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ വേറെ രണ്ട് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ അവരൊന്ന് ഇറങ്ങട്ടെ വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ അവിടെ ദേശാഭിമാനിയുടെ ആൾക്കാരൊക്കെ അവിടെ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഒന്ന് പോരട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ റോട്ടിൽ കുറച്ച് നേരം നിന്നു. പിന്നെ ഇതാ നേരെ റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറി പോവാട്ടോ. റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറി ചെന്നിട്ട് പിന്നെ വലത് സൈഡുക്കും ഇടത് സൈഡുക്കും ആയിട്ട് രണ്ട് ഇരിപ്പിടാണ് കേട്ടോ അവരുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതുമാതിരി ഫ്രണ്ടിക്ക് രണ്ട് തട്ടായിട്ട് ഒരു ഇരിപ്പിടമുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാൻ. നമ്മളിവിടെ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരുന്നാൽ നല്ല വൈബാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനാണെങ്കിലും വീഡിയോക്കൊക്കെ നല്ല വ്യൂ ഉണ്ടാവും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ അതാ ഈ വലത് സൈഡിൽ നിന്ന് പോയിട്ട് ഇടത് സൈഡത്തതാണ് ആ കാണുന്നത്. പിന്നെ മുകൾക്ക് അപ്പുറത്തുമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടുത്തൊരു ചായക്കട ഉണ്ട് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല, നല്ല ടേസ്റ്റുള്ള ചായയും കടിയാണ് കേട്ടോ അവിടെ. ഞങ്ങൾ ഇന്ന് പോയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അതിൻ്റെ മുന്നേ ഒരു ദിവസം അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പരിപ്പുവടയും സമൂസയൊക്കെ ഉണ്ട്. അഞ്ച് രൂപേൻ്റെ കടിയും ഒക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. എല്ലാവരും കഴിക്കലുണ്ട്. ഞങ്ങളിന്ന് കഴിച്ചില്ല, കാരണം ഞങ്ങൾക്ക് പുഴയ്ക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കഴിച്ചില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോന്നു. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു കുളമുണ്ട് കേട്ടോ. ആ കുളം നല്ല അടിപൊളിയായിട്ട് ഇവർ നല്ല പടുത്ത് നല്ല ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങളങ്ങനെ പുഴയ്ക്ക് പോകാറുണ്ട്. കുട്ടികൾ തിരക്കൂടിയപ്പോൾ അങ്ങനെ ഞങ്ങൾ പുഴയ്ക്ക് പോരുക ചെയ്തത്. പുഴയ്ക്ക് എടപ്പലം പാലത്തിൻ്റെ ചോട്ടിക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ എന്നാൽ അവിടുന്ന് ചായ ഒന്നും കുടിക്കാതെ പോന്നു. എടപ്പലത്തുനിന്ന് നമുക്ക് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോന്നാണ്. അപ്പോൾ കുട്ടികൾക്ക് ചായ കുടിക്കാൻ നിൽക്കുമ്പോൾ ഇതിന് കുറച്ചും കൂടെ ലേറ്റ് ആവും പറഞ്ഞിട്ട് അപ്പോൾ അവരങ്ങനെ പുഴയ്ക്ക് ഇറങ്ങുക പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങനെ പുഴയ്ക്ക് പോവാട്ടോ ചെയ്തത്. എല്ലാവരും കുട്ടികളൊക്കെ മുന്നിൽ ഓടിക്കണു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുഴയ്ക്ക് പോകാ പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണല്ലോ വെള്ളത്തിൽ കളിക്കാൻ. പിന്നെ ഓവറായിട്ടുള്ള വെള്ളവും കുണ്ടൊന്നും ഇല്ലേനും. അപ്പോൾ നല്ല രസമാണ് കുട്ടികൾക്ക് കളിക്കാനും. പിന്നെ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ വേറെ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പുഴയിലും. കുട്ടികളൊക്കെ വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ കുട്ടികളും കൊണ്ടൊക്കെ വന്നിക്കാണ് വീട്ടുകാരൊക്കെ. അപ്പോൾ കുറച്ച് നേരം പുഴയിലൊക്കെ നിന്ന് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ കയറാട്ട് ചെയ്ത് കയറിയപ്പോൾ തന്നെ മഗ്‌രിബ് വാങ്ങി കൊടുത്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് ചായ ഒന്നും കുടിക്കാൻ നിന്നില്ല. കുറച്ച് കടികളൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വന്ന് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്നിട്ട് അവർ ഫോട്ടോ എടുക്കാൻ റെഡി ആയിട്ട് വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ഡ്രസ്സ് മാറ്റാനൊക്കെ നിന്നു. അപ്പോൾ ഡ്രസ്സൊന്നും മാറ്റണ്ട, നനഞ്ഞോട്ടെ, ഇനി നമ്മൾ നേരെ വീട്ടിലേക്കല്ലേ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. പിന്നെ കുട്ടിയൊന്നും എന്ത് പറഞ്ഞാലും വെള്ളത്തിൽ നിന്ന് കയറണില്ല കേട്ടോ. അനിയത്തിയുടെ ചെറിയ മോളാണ്. ഓളാണെങ്കിലോ പുഴയിൽ പോവാ പുഴയിൽ പോവാ പറഞ്ഞ ഓൾക്ക് വെള്ളത്തിൽ കളിക്കണത് നല്ല ഇഷ്ടമാണ്. അപ്പം പിന്നെ കുണ്ടുമില്ലല്ലോ, നല്ല ആഴമൊന്നുമില്ല, പിന്നെ ഒലിവൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ നോക്കിയാൽ മതി കുട്ടികളെ. അപ്പോൾ അതാ അവരിങ്ങനെ വെള്ളത്തിൽ കളിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ കരയത്തൊക്കെ ഇരുന്നിട്ട് മണലുമൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ വെറുതെ നനയണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. പോര് പോര് പറയുമ്പോൾ പോരൂല എന്ന് പറഞ്ഞിട്ടാണ് ഓല കാട്ടണത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങനെ ബാങ്ക് കൊടുത്തപ്പോൾ അവിടുന്ന് കയറി നേരെ വീട്ടിൽ വന്ന്. പിന്നെ പല മൈലാഞ്ചിടൽ മത്സരമൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.